മഴ എന്ത് രസമല്ലേ മഴ. എല്ലാ സ്ഥലത്തും നല്ല മഴ കേട്ടോ. ശരിക്കും ജൂണ് തുടങ്ങുന്നതിന് മുന്നേ മഴ തുടങ്ങി. മെയ് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആയപ്പോഴേക്ക് മഴ തുടങ്ങി. മഴ എന്ന് കേൾക്കുമ്പോൾ ഒരു ചൂടെടുത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് മഴ എന്ന് കേൾക്കുമ്പോൾ സന്തോഷമാണ്. നേരെ മറിച്ച് മഴ ഓവറായാലും പ്രശ്നമാണ്. എന്തായാലും ഓവറാവുന്ന മഴയെക്കുറിച്ച് നമുക്ക് പിന്നീട് ചിന്തിക്കാം. ഇപ്പം നമ്മൾ മഴയെ ആസ്വദിക്കാം. ചെറുപ്പത്തിൽ മഴ ആസ്വദിച്ച് എത്ര നമ്മൾ നടന്നിട്ടുണ്ട്, എത്ര ഓടിക്കളിച്ചിട്ടുണ്ട്, പനി പിടിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും ചെറുപ്പത്തിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് പനി പിടിച്ചാൽ കട്ട് ചെയ്യാത്ത ബ്രെഡ്, ബെന്നെന്നാ പറയാ, കട്ട് ചെയ്യാത്ത ബ്രെഡ് കിട്ടും, പാലും കിട്ടും. ഇപ്പോഴൊക്കെ ആ സംവിധാനം ഉണ്ടോയെന്നറിയില്ല. എന്തായാലും അന്നൊരു രസമായിരുന്നു അതൊക്കെ. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ. ഓർമ്മിക്കുവാൻ പ്രിയേ ഞാനെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. ഓർമ്മിക്കുവാൻ പ്രിയേ ഞാനെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. കവിതകളാണ്. ഡിഗ്രി പഠിക്കുന്ന സമയത്ത് സെൻഡ് ഓഫിന് പാടിയ പാട്ടാണ്, കവിതയാണ്. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. മഴയെക്കുറിച്ചായിരിക്കും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ പാട്ടുണ്ടായിട്ടുള്ളത് മഴയെക്കുറിച്ചായിരിക്കും. തറവാട്ടിൽ ചെറിയ ഫംഗ്ഷൻ ഉണ്ട്, ബിരിയാണി റെഡി ആവുന്നുണ്ട് കേട്ടോ. മഴ നനഞ്ഞിട്ട് ബിരിയാണി അങ്ങോട്ട് കത്തുന്നില്ല, കത്തി പിടിക്കുന്നില്ല, അതാ വരുന്നത്. മഴയത്ത് ബൈക്കിൽ ഇങ്ങനെ ഒരു കോട്ട് ഇട്ടാണ്ട് പോകുമ്പോൾ രസമല്ലേ. ഇതാണ് തറവാട്ടിലെ ആര്യവേപ്പ്. നല്ല മഴ കേട്ടോ. നിങ്ങളെ നാട്ടിൽ മഴ ഉണ്ടോ? മഴയത്ത് വലിയ വലിയ മരങ്ങളിൽ നിന്നും മഴ മാറിയാലും കുറച്ചിങ്ങനെ വെള്ളം ഇറ്റിക്കൊണ്ടേയിരിക്കും.
തറവാട്ടിലെ മൊസൈക്ക് ഒക്കെ, മൊസൈക്ക് നിങ്ങളെ നാട്ടിലുണ്ടോ മൊസൈക്ക്? പഴയ കാലത്തെ ടൈൽസും വെർട്ടിഫൈഡ് ടൈൽസും മാർബിളും ഗ്രാനൈറ്റൊക്കെ ഇതായിരുന്നു. ഇതേ ഒരു സ്ട്രക്ചറിൽ ടൈൽ ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. മഴൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കൂട്ടോ, കമൻറ്റ് ചെയ്യട്ടോ.